ശിവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളി തുള്ളിയായി നിലത്ത് വീണു. നിലത്തു പതിച്ച ആ കണ്ണുനീർ തുള്ളികൾ രുദ്രാക്ഷങ്ങളായി മാറി. അതെ, ശിവന്റെ അക്ഷികളിൽ നിന്നുമുതിർന്ന കണ്ണുനീരാണ് രുദ്രാക്ഷം. നെറ്റിയിൽ ഭസ്മവും ശിരസിൽ രുദ്രാക്ഷവും ധരിച്ച് ശിവപഞ്ചാക്ഷരി ജപിക്കുന്ന ഏതൊരു ഭക്തനെയും മഹാദേവൻ തീർച്ചയായും അനുഗ്രഹങ്ങൾ ചൊരിയും. അവർക്ക് നരകഭയം വേണ്ടേ വേണ്ട. ഒരിക്കൽ കൈലാസത്തിൽ ധ്യാനനിരതനായി ഇരിക്കുന്ന മഹാദേവന്റെ മനസ്സിന് ചാഞ്ചല്യമുണ്ടായി. സ്ഥായിയായ ഏകാഗ്രത വെടിഞ്ഞതിനാൽ ഏകാഗ്രത വീണ്ടെടുക്കാൻ അദ്ദേഹം തപസ്സിലേർപ്പെട്ടു. ഈ തപസ് അനേകായിരം വർഷങ്ങൾ പിന്നിട്ടു. അനേകം ദിവ്യവർഷങ്ങൾ കടന്നുപോയി. ഒടുവിൽ ഒരു ദിവസം അദ്ദേഹം തപസ്സിൽ നിന്നുമുണർന്ന് തന്റെ കണ്ണുകൾ മെല്ലെ തുറന്നു. അനേക വർഷം മിഴികൾ അടഞ്ഞുകിടന്നതിനാലാകാം ആ സമയം മഹാദേവന്റെ കണ്ണുകളിൽ നിന്നും അശ്രുക്കൾ തുള്ളി തുള്ളിയായി ഭൂമിയിൽ പതിച്ചു. ഇങ്ങനെ നിലത്തു പതിച്ച തുള്ളികൾ പിന്നീട് രുദ്രാക്ഷങ്ങളായി മാറി. ഏകമുഖി, ദ്വിമുഖി എന്നിങ്ങനെ 14 മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. ഓരോ രുദ്രാക്ഷങ്ങൾ ധരിക്കുമ്പോഴും പലതരത്തിലുള്ള ഫലങ്ങളാണ് ഭക്തന് ലഭിക്കുന്നത്. ഏകമുഖി രുദ്രാക്ഷം ധരിച്ചാൽ ബ്രഹ്മഹത്യാ പാപങ്ങൾ നശിക്കുകയും ഇന്ദ്രിയ വിജയം സാധ്യമാകുകയും ബ്രഹ്മജ്ഞാനം വരെ ലഭിക്കുമെന്നാണ് വിശ്വാസം. ദ്വിമുഖി രുദ്രാക്ഷം അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ അവതാരമായാണ് കാണുന്നത്. ഇത് ധരിച്ചാൽ സ്വന്തം ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാണിടാനും കുണ്ഡലിനിയുടെ ഉണർവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ത്രിമുഖി രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ത്രിമൂർത്തികളെ ആരാധിക്കുന്ന ഫലം ലഭിക്കും. സർവപാപങ്ങളും ഭസ്മീകരിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മസ്വരൂപിയായ ചതുർമുഖി രുദ്രാക്ഷം കഴിവ്, ഓർമ്മ, ശക്തി, ബുദ്ധി ഇവ വർദ്ധിക്കാൻ ഉത്തമമാണ്. പഞ്ചമുഖി രുദ്രാക്ഷം ബുദ്ധിയെയും സൗന്ദര്യത്തെയും സ്വാധീനിക്കുമെന്നാണ് വിശ്വാസം. കാർത്തികേയൻ ദേവതയായ ഷൺമുഖി രുദ്രാക്ഷം ജ്ഞാനം വർദ്ധിപ്പിക്കുകയും മത്സരബുദ്ധി ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. സപ്തമുഖി രുദ്രാക്ഷം ശനിദോഷ നിവാരണത്തിന് ഫലപ്രദമാണ്. മഹാലക്ഷ്മി ദേവതയായ ഈ രുദ്രാക്ഷം ധരിച്ചാൽ സാമ്പത്തിക വിഷമങ്ങളിൽ നിന്നും കരകയറുകയും അകാല മൃത്യുവിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഗണപതി ദേവതയായ അഷ്ടമുഖി രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ തടസ്സങ്ങളകറ്റി വിജയം കൈവരിക്കാൻ സാധിക്കും. നവദുർഗമാർ ദേവതയായ നവമുഖി രുദ്രാക്ഷം ധരിച്ചാൽ സന്താനപ്രാപ്തി ഉണ്ടാകും. ദശമുഖി രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ആപത്തുകളിൽ നിന്നും രക്ഷ നേടാൻ കഴിയുകയും ഭൂതപ്രേത പിശാച് ബ്രഹ്മരക്ഷസ് ഇത്യാദി ബാധാദോഷങ്ങളെ അകറ്റുകയും ചെയ്യുന്നു. ഹനുമാൻ ദേവതയായ ഏകാദശമുഖി രുദ്രാക്ഷം ധരിച്ചാൽ അപകട മരണങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കും. മാത്രമല്ല, എല്ലാ തലങ്ങളിലും വിജയം നേടുന്നതിനും ഫലപ്രദമാണ്.
നല്ലൊരു ഭരണാധികാരിയാകാനും സൂര്യനെ പോലെ ശോഭിക്കാനും മേൽക്കൈ നേടാനും ദ്വാദശി രുദ്രാക്ഷം ധരിക്കാം. ത്രയോദശി രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ഭാഗ്യം, ശ്രേയസ്, ആരോഗ്യം, സൗന്ദര്യം എന്നിവ വർദ്ധിക്കും. ഈ രുദ്രാക്ഷം ധരിച്ച വ്യക്തി എന്ത് നല്ല കാര്യം മനസ്സിൽ വിചാരിച്ചാലും അത് സാധിക്കും. ചതുർദശമുഖി രുദ്രാക്ഷം ധരിക്കുന്നയാൾ പരമശിവന് തുല്യനായിത്തീരും. ഇത് ധരിക്കുന്നതിലൂടെ ആറാം ഇന്ദ്രിയം ഉണർന്ന് അന്തർജ്ഞാനം ലഭിക്കുന്നു. അപകടങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്നു. ആരോഗ്യം, ധനം എന്നിവ ഈ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ ലഭിക്കുന്നു.